മാവേലിക്കരയിൽ ഇറവങ്കരയ്ക്ക് സമീപം makrimada എന്നൊരു സ്ഥലമുണ്ട്. വിശാലമായ പാടം. ഇപ്പോൾ പാടത്ത് വിത്ത് വിതച്ചിരിക്കുന്ന സമയമാണ്. കൊക്കുകൾ അവിടെയും ഇവിടെയുമെല്ലാം നിന്ന് തീറ്റ തേടുന്നുണ്ട്. ചെറിയ മീനുകളെ കൊത്തിയെടുക്കുന്ന കൊക്കുകളെ ധാരാളമായിട്ട് നമുക്ക് കാണാൻ പറ്റും. ഈ makrimada ആ നാട്ടുകാർക്ക് ഒരു പേടി സ്വപ്നമാണ് എന്ന് തന്നെ പറയാം. ഭൂതങ്ങളും പ്രേതങ്ങളുമൊക്കെയുള്ള ഒരു സ്ഥലമായിട്ടാണ് ഈ മാക്രിമടയെ നാട്ടുകാർ കാണുന്നത്. വർഷങ്ങൾക്ക് മുമ്പ് മുതൽ തന്നെ വൈകിട്ട് ഒരു സമയം കഴിഞ്ഞാൽ ആ സ്ഥലത്തേക്ക് പോകുവാനായി എല്ലാവർക്കും ഭയമായിരുന്നു. വിശാലമായ പാടത്തിൻ്റെ ഒരു വശത്ത് ഒരു വലിയ പനയുണ്ടെന്നാണ് പറയുന്നത്. ഈ പനയിൽ യക്ഷിയുടെ താമസമുള്ള സ്ഥലമാണെന്ന് പറഞ്ഞാണ് നാട്ടുകാർ ഭയക്കുന്നത്. ഭയത്തിനും അപ്പുറത്ത് അതിമനോഹരമായ ഒരു സ്ഥലമാണ് ഇതെന്നുള്ളതാണ് സത്യം. പാടവും വരമ്പുകളും നെല്ലും കൊക്കുകളും സൂര്യാസ്തമനവും സൂര്യോദയവും എല്ലാം ചേർന്ന് വളരെ ഭംഗിയുള്ള ഒരു സ്ഥലം. കൊയ്ത്തെല്ലാം കഴിഞ്ഞ് പാടത്ത് വെള്ളം കയറ്റി അവിടെ വിരിഞ്ഞു നിൽക്കുന്ന ആമ്പൽപ്പൂക്കൾ കാണുവാനും അതിമനോഹരമായ കാഴ്ച തന്നെയാണ്. എന്തായാലും മാക്രികൾ അല്ലെങ്കിൽ തവളകളുടെ ശബ്ദം വൈകിട്ടാവുമ്പോൾ അവിടെ മുഴുവൻ നിറഞ്ഞു നിൽക്കുന്നു. ഈ പേടിപ്പെടുത്തുന്ന ശബ്ദങ്ങളോടൊപ്പം പഴയ പേടിപ്പിക്കുന്ന കഥകളും കൂടിയാകുമ്പോൾ makrimada ഒരു ഭീകര സങ്കേതമായിട്ട് മാറുന്നു.